എല്ലാവർക്കും സാദര നമസ്കാരം. ആത്മാന്വേഷണത്തിൻ്റെ പുതിയ ഒരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാം പലപ്പോഴും ചില ദൗർഭാഗ്യങ്ങൾ വരുമ്പോൾ അവയിൽ പരിതപിക്കുകയും ഭാഗ്യം വരുമ്പോൾ അവയിൽ അമിതമായി ആഹ്ലാദവും അഭിനന്ദനവും കോരിച്ചൊരിയുകയും ചെയ്യും. പക്ഷേ ഭാഗ്യനിർഭാഗ്യങ്ങൾ വരുമ്പോൾ അത് ഭാഗ്യമായിരുന്നുവോ ശരിക്കും നിർഭാഗ്യമായിരുന്നുവോ എന്ന് നാം വിലയിരുത്തുന്നത് പലപ്പോഴും കുറേയേറെ വൈകിക്കഴിഞ്ഞായിരിക്കും. ഒരു സംഭവം ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് അതിനെപ്പറ്റി പ്രതികരിക്കുകയും പെട്ടെന്ന് അതിനെ ഭാഗ്യമെന്നോ നിർഭാഗ്യമെന്നോ ഉള്ള രീതിയിൽ ഒരു നിഗമനത്തിലെത്തുകയും ചെയ്യുന്നത് ശരിയാവില്ല എന്ന് സൂചിപ്പിക്കുന്ന ഒരു ചെറിയ കഥ ഇവിടെ ഉദാഹരിക്കുകയാണ്. ഒരു ഗ്രാമത്തിൽ ഒരു കൃഷിക്കാരൻ വസിച്ചിരുന്നു. അയാൾക്ക് നല്ല ലക്ഷണമൊത്ത ഒരു കുതിരയുണ്ടായിരുന്നു. ആ കുതിരയെ കണ്ട് പലരും അതിനെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചു. അവിടെയുള്ള നാടുവാഴി പോലും ആ കുതിരയ്ക്ക് ഉയർന്ന വില പറഞ്ഞു. പക്ഷേ അയാൾ ആ കുതിരയെ ആർക്കും കൊടുത്തില്ല. പല ആളുകളും വന്ന് ആ കുതിരയ്ക്ക് നല്ല വില തരാമെന്ന് പറഞ്ഞെങ്കിലും അയാൾ ആ കുതിരയെ വിൽക്കുന്നില്ല എന്നുള്ള തീരുമാനത്തിലെത്തി. അയാളുടെ ഈ ഒരു നിർബന്ധ മനോഭാവം മറ്റുള്ളവർക്ക് അല്പം അരോചകമായി തോന്നി. ആര് ചോദിച്ചിട്ടും അയാൾ ആ കുതിരയെ കൊടുക്കുന്നില്ല. അപ്പോൾ ആളുകൾക്ക് അയാളോട് ഉള്ളുകൊണ്ട് ചെറിയ ഒരു അസൂയ രൂപപ്പെട്ടു. വളരെ നല്ല ലക്ഷണമൊത്ത ഒരു കുതിരയുടെ ഉടമയാണ് അയാൾ എന്ന രീതിയിൽ ആളുകൾക്ക് അയാളോട് ഒരു നീരസവും അസൂയയും ഒക്കെ രൂപപ്പെട്ടു. ഒരു ദിവസം രാവിലെ ഉണർന്നു നോക്കിയപ്പോൾ അയാളുടെ തൊഴുത്തിൽ ആ കുതിരയെ കാണാനില്ല. രാത്രി അത് എങ്ങനെയോ നഷ്ടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ആളുകൾ പലരും, നാട്ടുകാരും പരിചയക്കാരും ബന്ധുക്കളുമൊക്കെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്നു. ആ സംഭവത്തിൽ വളരെ പരിതാപവും വിഷമവുമൊക്കെ അദ്ദേഹത്തെ അറിയിച്ചു. ആ കുതിരയെ നഷ്ടപ്പെട്ടത് വലിയ ഒരു ഭാഗ്യദോഷമായി പോയി. ആരെല്ലാം എത്ര ഉയർന്ന വില പറഞ്ഞതാണ് ആ കുതിരയ്ക്ക്. അന്നതിനെ കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് നല്ല വില വാങ്ങി ഇരിക്കാമായിരുന്നല്ലോ. ആ കുതിരയെ നഷ്ടപ്പെട്ടത് നിങ്ങളുടെ ഒരു കാലക്കേട് തന്നെ എന്ന് പറഞ്ഞ് അവർ പരിതപിച്ചു. അയാൾ ഒരു ചെറിയ പുഞ്ചിരിയോടെ അവരെയെല്ലാം സ്വീകരിച്ചു. അവർ പറഞ്ഞ വാക്കുകളെല്ലാം കേട്ടു. മറിച്ചൊന്നും പറഞ്ഞില്ല. ശരി എന്ന് മാത്രം പറഞ്ഞ് അയാൾ നിസ്സംഗതയോടെ അങ്ങനെ ഇരുന്നു. ഏതാനും ദിവസം കഴിഞ്ഞപ്പോഴാണ് കണ്ടത് അയാളുടെ ആ തൊഴുത്തില് ഒരു രാത്രി ആ കുതിര മടങ്ങി വന്നിരിക്കുന്നു.
ആ കുതിരയോടൊപ്പം 10 കാട്ടുകുതിരകൾ കൂടി ആ തൊഴുത്തിൽ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ അയാൾക്ക് വലിയ അത്ഭുതം തോന്നി. തൻ്റെ കുതിരയെ തിരിച്ചു കിട്ടിയിരിക്കുന്നു, അതോടൊപ്പം ഏതാനും കാട്ടുകുതിരകളെ കൂടി കിട്ടിയിട്ടുണ്ട്. അയൽക്കാരായ ആളുകൾ പലരും അവിടെ വന്ന് അയാളുടെ ഈ ഭാഗ്യത്തിൽ അത്ഭുതവും അഭിനന്ദനവും രേഖപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ വലിയ ഭാഗ്യവാൻ തന്നെ, നിങ്ങൾക്കിപ്പോൾ 10 കുതിരയെ കിട്ടിയിരിക്കുന്നു, നിങ്ങളുടെ പോയ കുതിര മടങ്ങി വരികയും ചെയ്തു, ഇതൊരു മഹാഭാഗ്യമാണ്. നിങ്ങൾക്കിനി ഈ 10 കുതിരയെയും വളർത്തി വലുതാക്കി വിറ്റ് നിങ്ങൾക്ക് ധാരാളം പണം സമ്പാദിക്കാമല്ലോ. ഈ മറുപടി കേട്ടപ്പോഴും അയാളൊന്നും പ്രതികരിച്ചില്ല. അയാൾ ഒരു ചെറിയ ചിരിയോടെ അവരുടെ വാക്കുകൾക്ക് കാതോർത്തതേയുള്ളൂ. അങ്ങനെ ഇരിക്കെ അയാളുടെ മകൻ പട്ടാളത്തിൽ ജോലിയുള്ളയാളാണ്. ആ പട്ടാളക്കാരനായ മകൻ അവധിക്ക് നാട്ടിൽ വന്നു. കുറേയേറെ കുതിരകളെ തൊഴുത്തിൽ കണ്ടപ്പോൾ ആ മകനും സന്തോഷമായി. അങ്ങനെ മകൻ ആ കാട്ടുകുതിരകളിൽ ഒന്നിനെ പരിശീലിപ്പിക്കാനായി ശ്രമം ആരംഭിച്ചു. അതിനിടയിൽ അയാൾ ആ കുതിരപ്പുറത്തു നിന്ന് താഴെ വീഴുകയും അയാളുടെ കാലിന് പരുക്കേറ്റ് കാലിന് ഒടിവ് പറ്റി അങ്ങനെ കിടപ്പിലാവുകയും ചെയ്തു. ഇതറിഞ്ഞപ്പോഴും നാട്ടുകാരും ബന്ധുക്കളും മറ്റും അവരുടെ സഹതാപം അറിയിക്കാൻ വേണ്ടി ഓടിക്കൂടി. അവർ പറഞ്ഞു, എന്തൊരു കഷ്ടമായിരിക്കുന്നു ഇത്, നിങ്ങൾക്കാ നശിച്ച കുതിര കാരണമല്ലേ ഇതെല്ലാം സംഭവിച്ചത്, നിങ്ങളുടെ മകൻ്റെ കാല് ഒടിഞ്ഞു പോയല്ലോ, ഇനി അത് ഭേദപ്പെടാൻ എങ്ങനെയാണെങ്കിലും 5-6 മാസമൊക്കെ എടുക്കുമല്ലോ, വളരെ കഷ്ടം തന്നെ നിങ്ങളുടെ അവസ്ഥ, ഇനിയെങ്കിലും നിങ്ങൾ ആ ലക്ഷണമില്ലാത്ത കുതിരയെ ഒഴിവാക്കാൻ ശ്രമിക്കൂ. അപ്പോഴും അയാൾ നിസ്സംഗതയോടെ അവരുടെ ആ പ്രതികരണങ്ങൾക്ക് മറുപടിയൊന്നും കൊടുക്കാതെ നിശബ്ദനായി ഇരുന്നതേയുള്ളൂ. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ആ രാജ്യവും അയൽ രാജ്യവുമായി ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. അവധിക്ക് പോയ പട്ടാളക്കാരെയൊക്കെ തിരിച്ച് ജോലിയിലേക്ക് വിളിച്ചു. പക്ഷേ ഈ കുതിരപ്പുറത്തു നിന്ന് വീണ ആ അയാളുടെ മകനായ ആ പട്ടാളക്കാരന് പോകേണ്ടി വന്നില്ല. അവൻ കാലിന് പരിക്കേറ്റ് കിടപ്പിലായിരുന്നു. എന്ന് മാത്രവുമല്ല, പട്ടാള ഉദ്യോഗസ്ഥന്മാർ നാട് വീടാന്തരം കയറിയിറങ്ങി ആരോഗ്യവാന്മാരായ ആളുകളെയൊക്കെ പട്ടാളത്തിലേക്ക് റിക്രൂട്ട് ചെയ്തു. അടുത്തുള്ള വീടുകളിലൊക്കെയുള്ള ചെറുപ്പക്കാരായ യുവാക്കളെയൊക്കെ പട്ടാളത്തിലേക്ക് റിക്രൂട്ട് ചെയ്തു. എന്നാൽ നമ്മളുടെ ഈ കൃഷിക്കാരൻ്റെ മകന് മാത്രം പട്ടാളത്തിൽ പോകേണ്ടി വന്നില്ല. അവൻ കാലിന് പരിക്കേറ്റ് 3-4 മാസമെങ്കിലും കഴിഞ്ഞേ ആ പരിക്ക് ഭേദമാകൂ. അതുകൊണ്ട് വീട്ടിൽ വിശ്രമത്തിലാണ്.
ഇതറിഞ്ഞപ്പോഴും നാട്ടുകാരും ബന്ധുക്കളുമൊക്കെ അവിടേക്ക് ഓടി വന്നു. അവർ പറഞ്ഞു, എന്തൊരു ഭാഗ്യവാനാണ് നിങ്ങൾ, നിങ്ങളുടെ മകന് ഇപ്പോൾ പട്ടാളത്തിലേക്ക് മടങ്ങിപ്പോകേണ്ടി വന്നില്ലല്ലോ. ഈ സമയത്ത് തന്നെ അവൻ്റെ കാലിന് പരിക്ക് പറ്റിയത് ഒരു തരത്തിലൊരു ഭാഗ്യലക്ഷണം തന്നെയാണ്. ഞങ്ങളുടെ മക്കളെയൊക്കെ പട്ടാളത്തിലേക്ക് നിർബന്ധിതമായി റിക്രൂട്ട് ചെയ്തുകൊണ്ട് പോയി. അവർ യുദ്ധത്തിൽ എങ്ങനെ അവർക്ക് എന്ത് സംഭവിക്കുമെന്നറിയില്ല. നിങ്ങൾ തികച്ചും ഭാഗ്യവാൻ തന്നെയാണല്ലോ. ഇത് പറഞ്ഞപ്പോഴും അയാൾ പ്രത്യേകമായ മറുപടിയൊന്നും പറഞ്ഞില്ല. എന്നിരുന്നാലും പലപ്പോഴും അയാളോട് സഹതാപത്തോടെയും ദയവായ്പോടെയും അസൂയയോടെയും ഒക്കെ പ്രതികരിച്ചിട്ടുള്ള നാട്ടുകാരോടായി അയാൾ പറഞ്ഞു, നമുക്ക് ഒരു വിഷയമുണ്ടാകുമ്പോൾ പെട്ടെന്ന് അതിനെപ്പറ്റി പ്രതികരിച്ചാൽ അത് കറക്റ്റാവില്ല. ആ പ്രതികരണം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് കാത്തിരുന്ന് കാണുക, അതിനുശേഷം പ്രതികരിക്കുക, അതല്ലേ ഏറ്റവും നല്ലത്. ഓരോ സംഭവങ്ങളും ഉണ്ടാകുമ്പോൾ അതിനൊരു മറുവശമുണ്ടാകും. അത് വരുന്നത് കൂടി നാം കാത്തിരിക്കുകയല്ലേ നല്ലത്. ജീവിതത്തിൽ എല്ലാ സംഭവങ്ങളും ഇങ്ങനെ തന്നെയല്ലേ? ഓരോ അനുഭവങ്ങളും വരുമ്പോൾ അതൊക്കെ സമചിത്തതയോടെ നാം ഉൾക്കൊള്ളുക. അവയുടെ അടുത്ത രംഗം എന്തായിരിക്കുമെന്ന് ഇപ്പോൾ നമുക്ക് ഊഹിക്കാൻ കഴിയില്ല. അതൊക്കെ ഒരു സംഭവത്തിൻ്റെ പരിണാമം പൂർത്തിയായി കഴിഞ്ഞ് മാത്രമേ നമുക്ക് അതിനെ പൂർണ്ണമായി വിലയിരുത്താനാവൂ എന്ന് ഈ കഥ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. ഇത് തന്നെയല്ലേ ജീവിതത്തിലും ഏറ്റവും നല്ല ഒരു കാഴ്ചപ്പാട്. ഇപ്പോൾ ഉണ്ടാവുന്ന ദുഃഖങ്ങളെയോ ഇപ്പോൾ ഉണ്ടാകുന്ന നഷ്ടങ്ങളെയോ സങ്കടങ്ങളെയോ ഓർത്ത് പരിതപിക്കാതെ തുടർന്ന് നാളെ എന്താണ് സംഭവിക്കുക, തുടർന്ന് വരും ദിനങ്ങൾ എന്താണ് സംഭവിക്കുക എന്നുള്ളതറിയാനായി കാത്തിരിക്കുകയല്ലേ നല്ലത്. അങ്ങനെ എല്ലാം ശുഭമായി കലാശിക്കും. ഇപ്പോൾ ഉണ്ടാകുന്ന അശുഭകരമായ ഒരു സംഭവം പോലും ശുഭമായി തന്നെ കലാശിക്കും എന്നുള്ള പ്രത്യാശയോടെ, പ്രതീക്ഷയോടെ, ശുഭാപ്തി വിശ്വാസത്തോടെ നമുക്ക് ജീവിതത്തെ നേരിടാം. അതാണ് പ്രായോഗികമായ ഒരു ജീവിത വേദാന്തം. ഈ ഒരു വിഷയം ഏവരുടെയും സമക്ഷത്തിൽ അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. വീണ്ടും സമാനമായ മറ്റൊരു ലക്കവുമായി കാണാം. നമസ്കാരം.